നമസ്കാരം ഞാൻ സേതുലക്ഷ്മി ഹെഡ്ലൈൻസിലേക്ക് ആരാകുമെന്ന ആശങ്കയിൽ സി പി എം ജനറൽ സെക്രട്ടറി തീരുമാനം ഫോട്ടോ ഫിനിഷിലേക്ക് യെച്ചൂരിയെ വെട്ടി എസ് ആർ പിയുടെ പേര് നിർദ്ദേശിച്ചത് പ്രകാശ് കാരാട്ട് തീരുമാനം രാവിലെ പുതിയ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രഖ്യാപനം ഉച്ചയോടെ ഇന്നലെ രാത്രി ചേർന്ന പി ബി യോഗത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം സംബന്ധിച്ച് വോട്ടെടുപ്പ് നടന്നതായി സൂചന തർക്കത്തിൽ പി ബി യോഗം നീണ്ടത് പാതിരാവരെ ഭൂരിപക്ഷം എസ് രാമചന്ദ്രൻ രാമചന്ദ്രൻപിള്ളക്കൊപ്പം പുതിയ ജനറൽ സെക്രട്ടറിയെ നിശ്ചയിക്കാൻ വോട്ടെടുപ്പുണ്ടാകില്ലെന്ന് പ്രകാശ് കാരാട്ട് അത് സിപിഎം രീതിയല്ല ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ആശയക്കുഴപ്പമില്ല ആശയക്കുഴപ്പത്തിലായത് മാധ്യമങ്ങളെന്നും കാരാട്ട് കേന്ദ്ര കമ്മിറ്റി അംഗമായ വി എസിന് പ്രായപരിധിയിൽ ഇളവില്ലെന്ന് സൂചന സാധ്യത പ്രത്യേക ക്ഷണിതാവായി നിലനിർത്താൻ പാലോളി മുഹമ്മദ് കുട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നൊഴിവായി പ്ലീനത്തിൽ പണിയാം പുതിയ അലകും പിടിയും പൊളിച്ചെഴുത്തിന് തുടക്കമിട്ട് സിപിഎം ഇരുപത്തിയൊന്നാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് സമാപനം ആറ് ദിവസത്തെ സമ്മേളനത്തിൽ വിശാഖപട്ടണം വേദിയായത് പാർട്ടിയുടെ ചരിത്രത്തിലില്ലാത്ത വിമർശനങ്ങൾക്കും വിയോജിപ്പുകൾക്കും പാർട്ടിയുടെ പ്രവർത്തന രീതി നിശ്ചയിക്കുന്ന സംഘടനാ റിപ്പോർട്ടിന് അംഗീകാരമായില്ല വിശദ ചർച്ചയും സംഘടനാ വിഷയത്തിൽ അന്തിമ തീരുമാനവും ഈ വർഷം അവസാനം ചേരുന്ന പ്ലീനത്തിൽ മാത്രം സംഘടനാ ചർച്ചകൾക്കായി നേരത്തെ പ്ലീനം ചേർന്നിട്ടുള്ളത് മുപ്പത്തിയേഴ് വർഷം മുമ്പ് പുതിയ കാലത്തിനനുസൃതമായി പാർട്ടി സംവിധാനം പൊളിച്ചെഴുതാൻ തീരുമാനം വിമർശനം മുഴുവൻ നേതൃത്വത്തിനെതിരെ മൂന്ന് സീറ്റ് തർക്ക വിഷയങ്ങൾക്കും മുന്നണി മുന്നണിപ്പിണക്കങ്ങൾക്കുമിടയിൽ രാജ്യസഭാ വോട്ടെടുപ്പ് നാളെ രണ്ടു സീറ്റിലും വിജയമുറപ്പിച്ച് യുഡിഎഫ് എൽഡിഎഫിന് ഒരു സീറ്റ് രാജ്യസഭയിലേക്ക് വയലാർ രവിയും പി വി അബ്ദുൾ വഹാബും ഇടത്തുനിന്ന് കെ കെ രാകേഷിന് പ്രഥമ പരിഗണന നിയമസഭയിൽ വോട്ടെടുപ്പ് രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെ ഫലപ്രഖ്യാപനം മണിക്ക് നിയമസഭാ അംഗങ്ങൾക്ക് ാശം നിയമസഭാംഗങ്ങൾക്ക് യുഡിഎഫിന് ഇടതുപക്ഷം ഇരുമുന്നണിയിലും പെടാതെ മാറി നിൽക്കാൻ കെ ബി ഗണേഷ് കുമാർ വിപ്പ് നൽകി ജോർജിനെ കൊണ്ട് വോട്ട് ചെയ്യിക്കേണ്ടെന്ന് യുഡിഎഫ് കുടുംബത്തിൽ പിറന്നവനായതുകൊണ്ട് തന്റെ വോട്ട് മറ്റൊരു പെട്ടിയിലും വീഴില്ലെന്ന് ജോർജ് മടങ്ങി വന്നയാൾ മനസ്സിൽ കണ്ടത് അജ്ഞാതമാസം കഴിഞ്ഞ രാഹുൽ അരങ്ങിലേക്ക് രാംലീല മൈതാനത്തെ കോൺഗ്രസ് കർഷകറാലി ഇന്ന് രണ്ടു മാസത്തെ ദുരൂഹ തിരോധാനത്തിനുശേഷം രാഹുലിന്റെ ആദ്യ പൊതുപരിപാടി ഭൂമി ഏറ്റെടുക്കൽ ബിൽ പാസാക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് ഉപാധ്യക്ഷൻ നിയമഭേദഗതി നീക്കത്തിനെതിരെ ഏതറ്റം വരെയും പ്രക്ഷോഭം താനെന്നും കർഷകർക്കൊപ്പമെന്നും രാഹുൽ വിവാദ അവധിക്കാലം സംബന്ധിച്ച് രാഹുലിന്റെ വെളിപ്പെടുത്തലിനു കാത്ത് രാഷ്ട്രീയ ലോകം അധ്യക്ഷപദത്തിൽ തൽക്കാലം രാഹുലിനെ അവരോധിക്കരുതെന്ന വാദവുമായി മുതിർന്ന നേതാക്കളുടെ സംഘം ഓൺമി ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം